ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നത്തെ നമ്മുടെ വിഷയം ബാങ്കാണ്. ബാങ്കിനെ കുറിച്ചാണ് അല്പം ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഹിജ്റ ഒന്നാം വർഷമാണ് ബാങ്ക് വിളി നിലവിൽ വരുന്നത്. ആദ്യകാലങ്ങളിലൊന്നും നമസ്കാരത്തിന് പ്രത്യേക ഒരു വിളിയൊന്നും ഇല്ലായിരുന്നു. പിന്നീട് അസ്സലാത്തു ജാമിയ എന്ന് വിളിക്കപ്പെടാൻ തുടങ്ങി. നിസ്കാരത്തിൻ്റെ സമയം അറിയിക്കാൻ എന്തുണ്ട് മാർഗം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും കൂടിയാലോചിച്ചു. അവർ ചർച്ചകൾ ആരംഭിച്ചു. ഒരാൾ പറഞ്ഞു നഗാരമടിക്കാം, ചിലർ പറഞ്ഞു തീ കത്തിക്കാം. അങ്ങനെ പല അഭിപ്രായങ്ങൾ വന്നു. അന്ന് രാത്രി അബ്ദുല്ലാഹിബ്നു സെയ്ദ് ഒരു സ്വപ്നം കണ്ടു. ഒരാൾ ഒരു നഗാരവുമായി വന്നു. എനിക്ക് വിൽക്കുമോ എന്ന് അബ്ദുല്ലാഹിബ്നു സെയ്ദ് ചോദിച്ചു. ആഗതൻ, ഇതുകൊണ്ട് നിങ്ങൾക്കെന്താണ് ആവശ്യം? അബ്ദുല്ലാഹിബ്നു സെയ്ദ് പറഞ്ഞു, നിസ്കാരത്തിൻ്റെ സമയം അറിയിക്കാൻ വേണ്ടിയാണെന്ന്. ആഗതൻ, ഇതിനേക്കാൾ നല്ലൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ബാങ്കിൻ്റെയും ഇക്കാമത്തിൻ്റെയും വചനങ്ങൾ ചൊല്ലിക്കൊടുത്തു. പ്രഭാതമായപ്പോൾ അബ്ദുല്ലാഹിബ്നു സെയ്ദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തു ചെന്ന് സ്വപ്നകാര്യം വിവരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത് യഥാർത്ഥ സ്വപ്നമാണ്. ആ വചനങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് ചൊല്ലിക്കൊടുക്കൂ. അദ്ദേഹം അദാൻ നിർവഹിക്കട്ടെ. അദ്ദേഹം ഉയർന്ന ശബ്ദത്തിൻ്റെ ഉടമയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അന്ന് മുതലാണ് അദാൻ നിലവിൽ വന്നത്. ആദ്യമായി ബാങ്ക് വിളിച്ചത് ബിലാൽ റളിയല്ലാഹു അൻഹുവാണ്. എത്യോപ്യക്കാരനായ കറുത്ത അടിമ ബിലാൽ റളിയല്ലാഹു അൻഹു മുസ്ലിമായതിൻ്റെ പേരിൽ കൂടുതൽ പീഡനങ്ങൾ അനുഭവിച്ച വ്യക്തിയാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. ബാങ്ക് വിളിക്കുന്നത് ഇന്ന് സമൂഹത്തിലെ ഏറ്റവും കുറഞ്ഞ പണിയായിട്ടാണ് ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ബാങ്ക് വിളിക്കുന്നതിൻ്റെ പുണ്യവും മഹത്വവും മനസ്സിലാക്കുന്നവർ ബാങ്ക് വിളിക്കാൻ ഒരു അവസരത്തിനായി കൊതിക്കുന്നതാണ്. ബാങ്ക് വിളിക്കുന്നതിലും ഒന്നാമത്തെ സൊഫിലുമുള്ള മഹത്വം ജനങ്ങളത് മനസ്സിലാക്കിയാൽ അത് കരസ്ഥമാക്കാൻ ബാങ്ക് വിളിക്കുന്നതിൻ്റെയും നിസ്കാരത്തിൽ ഒന്നാമത്തെ സൊഫിലുമുള്ള മഹത്വം ജനങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അതിന് മത്സരിക്കുമായിരുന്നു. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് വേണ്ടിയും ബാങ്ക് വിളിക്കൽ പ്രത്യേകം സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നൊരു ഹദീസുണ്ട്, ആരെങ്കിലും ഏഴ് വർഷം ബാങ്ക് വിളിച്ചാൽ അവന് നരകമോചനം ഉറപ്പാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഹദീസുണ്ട്.
നമ്മളെല്ലാവരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ് ബാങ്ക് വിളിക്കുമ്പോൾ സംസാരിക്കുന്നത്. ബാങ്ക് വിളിക്കുമ്പോൾ സംസാരിക്കുന്നവരുടെ മരണം മോശമായിരിക്കുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ നമ്മൾ എല്ലാ ജോലികളും മാറ്റി വെക്കണം. ഖുർആൻ ഓതുന്നവരാണെങ്കിൽ ഖുർആൻ ഓത്ത് നിർത്തണം. നമ്മൾ എന്തെങ്കിലും ജോലിയിൽ ഏർപ്പെട്ടവരാണെങ്കിൽ ജോലി നിർത്തിവെച്ച് ബാങ്ക് വിളിക്ക് ഇജാബത്ത് നൽകണം. ബാങ്ക് വിളിക്കുന്നത് കേട്ടുകൊണ്ട് നിസ്കരിക്കരുത്. നമ്മൾ ബാങ്ക് വിളിക്കാനായതാണ്. ളുഹറിൻ്റെ മുമ്പ് മുഅക്കദായ സുന്നത്തുകളിൽ നിന്ന് രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ നിന്നു, അപ്പോൾ ബാങ്ക് വിളിച്ചു, അത് ആ നിസ്കാരം തുടരാം. നമ്മൾ ബാങ്ക് വിളിക്കുന്നത് കേട്ടുകൊണ്ട് നമ്മൾ നിസ്കാരത്തിന് നിൽക്കാൻ പാടില്ല. ബാങ്ക് വിളിക്കുന്നത് കേട്ടുകൊണ്ട് ഒളു എടുക്കാൻ പോവരുത്, ബാത്റൂമിലേക്ക് പോവരുത്. ബാങ്കിന് ഇജാബത്ത് നൽകണം. എന്താണ് ഇജാബത്ത്? അദാൻ വിളിക്കുന്നവർ ഓരോ വാചകങ്ങളും പറഞ്ഞു തീർന്ന ശേഷം അതുപോലെ ചൊല്ലലാണ് ഇജാബത്ത്. അദാൻ കേൾക്കുമ്പോൾ ഇജാബത്ത് ചെയ്യൽ സുന്നത്താണ്. അപ്പൊ എന്താണ് ഇജാബത്ത്? ബാങ്കിന്റെ ലഫ്ലുകൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് കേട്ടാൽ അതുപോലെ പറയുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്നൊക്കെ കേട്ടാൽ അതുപോലെ പറയുക. പിന്നെ ഹയ്യാലസ്സലാ ഹയ്യാലസ്സലാ ഹയ്യാലൽ ഫലാ അത് കേൾക്കുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നാണ് ചൊല്ലേണ്ടത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അപ്പോൾ അതൊക്കെ ഈ രണ്ട് പ്രാവശ്യം പറയും അല്ലേ? അപ്പം അതുപോലെ നമ്മളും അതിൻ്റെ ഇടക്ക് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് പറയണം. അതുപോലെ സുബ്ഹിൻ്റെ ബാങ്കിൽ പ്രത്യേകം ഉള്ള ഒരു വാചകമാണെന്ത്? അസ്സലാത്തു ഹൈറും മിനന്നൗം. അത് കേട്ടാൽ സദഖത്ത വബരിർത്ത സദഖത്ത വബരിർത്ത എന്നാണ് പറയേണ്ടത്. അതിനുശേഷം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അപ്പം അതുപോലെ പറയുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് അതുപോലെ പറയുക. അതാണ് ഇജാബത്ത്. അതുപോലെ നമ്മൾ ഇഖാമത്ത് കേൾക്കുകയാണ്. ഇഖാമത്തും അതുപോലെ പറയണം. ഇഖാമത്തിൽ പ്രത്യേകം പറയുന്ന വാചകമായ ഖദ് ഖാമത്തിസ്സലാ അത് കേട്ടാൽ അഖാമല്ലാഹു വ അദാമഹ വജഅൽനി മിൻ സോലിഹി അഹ്ലിഹ എന്നാണ് പറയേണ്ടത്. അദാനിന് ശേഷം പ്രത്യേകം ദുആ ഉണ്ട്. ആ ദുആ ചെയ്യുന്നവർക്ക് അന്ത്യനാളിൽ എൻ്റെ ഷഫാഅത്ത് ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അന്ത്യനാളിൽ എൻ്റെ ഷഫാഅത്ത് ലഭിക്കുമെന്ന്. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമത്തി വസ്സലാത്തിൽ ഖായിമത്തി ആതി മുഹമ്മദിനിൽ വസീലത വൽ ഫളീലത വദ്ദറജത റഫിയ വബഅസുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅത്തഹു വർസുഖ്നാ ശഫാഅതഹു യൗമുൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിയാദ്.
ഈ ദുആ ചൊല്ലുന്നവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്ത് ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ബാങ്ക് വിളിക്കുന്നവർ അന്ത്യനാളിൽ ഉന്നത ശീർഷരും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നവരുമാണ്. ഉന്നത ശീർഷരും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നവരുമാണ്. ബാങ്കിന് ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്യലും ഒക്കെ സുന്നത്തായ കാര്യങ്ങളാണ്. അപ്പൊ ഇങ്ങനെയുള്ള സുന്നത്തായ കാര്യങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ പകർത്തുക. ബാങ്കിന്റെ ശ്രേഷ്ഠതകളെ കുറിച്ചൊക്കെ പറയുന്ന ധാരാളം ഹദീസുകളുണ്ട്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കുക എല്ലാവരും. ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കാതിരിക്കുക, ഫോൺ വന്നാൽ എടുക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മളറിയാതെ ചെയ്യുന്ന തെറ്റുകളാണ് ബാങ്ക് വിളിക്കുമ്പോൾ സംസാരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഏർപ്പെടുക, അതൊക്കെ മാറ്റിവെച്ച് എല്ലാവരും ബാങ്കിനെ ബഹുമാനിക്കുക. അപ്പോൾ ബാങ്കിനെ കുറിച്ച് ഞാനിവിടെ പറഞ്ഞാൽ തീരുന്ന വിഷയങ്ങളല്ല. അപ്പോൾ എത്രയും കുറഞ്ഞൊരു സന്ദേശം നിങ്ങൾക്ക് തരുക എന്ന ഉദ്ദേശത്തോടെയാണ് ഞാനിവിടെ ഈ വോയിസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, ഉപകാരപ്പെടുത്തുക, ഇങ്ങനെയുള്ള നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തുക. എല്ലാവർക്കും അല്ലാഹു തആല ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ തൗഫീക്ക് ചെയ്യട്ടെ. ഞാൻ എൻ്റെ വാക്ക് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.